ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ.
6 കോടി മുടക്കി നവീകരിച്ച ഉണ്ണിയാൽ ബീച്ചിൽ സഞ്ചാരികളുടെ തിരക്ക്. ദിനേന വ്യായാമം ചെയ്യുവാനും സഞ്ചാരികളുമൊക്കെയായി നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്. കാണാം ഉണ്ണിയാൽ ബീച്ച് സ്പെഷ്യൽ റിപ്പോർട്ട്. നല്ല കളർ മിഠായി പോലെ ഈ കാണുന്നത് നമ്മുടെ തിരൂരിലെ ഉണ്ണിയാൽ ബീച്ചാണ്. കൂട്ടുകാർക്കും കുടുംബങ്ങൾക്കുമൊപ്പം ഉല്ലസിക്കാനായി ദിനേന നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. നവീകരിച്ച ഉണ്ണിയാൽ ബീച്ച് ഉല്ലസിക്കാനെത്തുന്നവർക്ക് മാത്രമല്ല, അതിരാവിലെയും വൈകിട്ടുമൊക്കെയായി വ്യായാമം ചെയ്യുവാനും നിരവധി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. ഉണ്ണിയാൽ ബീച്ച് നവീകരണത്തിനായി 6 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഇതിൽ 5.5 കോടി ശ്യാം പ്രസാദ് മുഖർജി റൂർബൻ പദ്ധതി വഴിയും 50 ലക്ഷം MLA V അബ്ദുറഹ്മാനിന്റെ കഴിഞ്ഞ ഭരണസമയത്തും അനുവദിച്ചതാണ്. നവീകരണത്തിന്റെ ഭാഗമായി അഴീക്കൽ തോടിന്റെ ഇരുവശവും ഭിത്തികെട്ടി കൈവരി വെച്ചിട്ടുണ്ട്. കൂടാതെ നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. സുരക്ഷയ്ക്കും ഇരുന്നുല്ലസിക്കാനുമൊക്കെയായി കടൽ ഭിത്തിക്ക് സമീപം കോൺക്രീറ്റ് ബ്ലോക്കുകളും നിരത്തി ആകർഷണീയമായി പെയിന്റും നൽകിയിട്ടുണ്ട്. ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് റോഡിന് വശത്തായി കട്ടകൾ വിരിച്ച് നടപ്പാതയും നിർമ്മിച്ചിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടറും കയാക്കിംഗ് സംവിധാനവും തരപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പ്രവർത്തന സജ്ജമല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലക്ഷദ്വീപിലെ ചില പ്രദേശങ്ങളോട് സാമ്യത തോന്നിക്കുന്ന ഉണ്ണിയാൽ ബീച്ച് ഇപ്പോൾ എല്ലാ വൈകുന്നേരങ്ങളിലും സഞ്ചാരികളെ കൊണ്ട് നിറയുന്ന സ്ഥിതിയാണ്. എന്നാൽ 6 കോടി മുടക്കി നവീകരണം നടന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും ചില അടിസ്ഥാന മാറ്റങ്ങൾ വരുത്തിയിട്ടില്ലെന്നും അവ കൂടി സർക്കാർ പരിഗണിക്കണമെന്നും ജനങ്ങൾ പറയുന്നുണ്ട്.
ഞങ്ങൾ ഓൾമോസ്റ്റ് വീക്കിലി ഞാനും നമ്മളെ ഫ്രണ്ട്സൊക്കെ കൂടി ഇങ്ങനെ വെറുതെ വന്ന് കാറ്റൊക്കെ കൊള്ളാറുണ്ട്. ഇപ്പോൾ ഈയിടെയായിട്ട് ഇപ്പോൾ ഇവർ ഇത് നവീകരിച്ചതിന് ശേഷം ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം കഴിഞ്ഞ ഇത്, അതുപോലെ നവദമ്പതികൾ വരുന്നുണ്ട്, അതുപോലെ ബ്രൈഡൽ വരുന്നുണ്ട്, ഫോട്ടോഷൂട്ടിന് വരുന്നുണ്ട്.
നവദമ്പതികൾ.
അപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ക്രൗഡ് കൂടുതലും, പിന്നെ എന്താ പറയുക, ഈ വാഷ്റൂമിന്റെ ഒക്കെ ഫെസിലിറ്റി കുറവാണ് ഇപ്പോൾ ഇവിടെ. അപ്പോൾ ആ രീതിയിലൊക്കെ ഒന്ന് ഗവൺമെൻറ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ചിന്തിച്ചാൽ വാഷ്റൂമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പിന്നെ അധികം ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു 70% ലേഡീസാണ്. അപ്പോൾ ലേഡീസിനൊക്കെ ഈ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാൻ ഒരു സൗകര്യം ഗവൺമെൻറ് ഉണ്ടാക്കിയാൽ അത് നന്നാവും. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ കുറച്ചൊരു കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ളതൊക്കെ ഒന്ന് ആംബിയൻസൊക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് കുറച്ചും കൂടിയൊക്കെ ടൂറിസ്റ്റുകൾ വരും.
ഒരു ആംബിയൻസ് ഒക്കെ ഒന്ന് ക്രിയേറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
പിന്നെ ഇപ്പോൾ ഈ പാർക്കിങ്ങൊക്കെ ഇപ്പോൾ ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഒഴിവാക്കുന്നുണ്ട്. അതിനൊക്കെയുള്ളൊരു ബോക്സുകളും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ഈ റോഡും കാര്യങ്ങളും പരിസരങ്ങളും വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് കച്ചറകൾ ഇടാനൊരു ഇത് വരും. ഇപ്പോൾ ഇവിടെ ഇടുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവരും ത്രോ ചെയ്ത് ഇങ്ങനെ പോവല്ലേ. അപ്പോൾ അതിനൊരു ബോക്സും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരുവിധമൊക്കെ ഇവിടെ നന്നാവാനാണ് ചാൻസ്.
ഇപ്പൊ ഇവര് പറഞ്ഞു മുമ്പ് ഇങ്ങനെ മുമ്പത്തേന്ന് ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ തോന്നുന്നു.
പിന്നെ
മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
അതായത് വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു ഇവിടെ ഇപ്പോൾ ഈ ഇവിടെ മൂന്ന് ഇവിടെ ഉണ്ണിയാൽ ബീച്ച്, ഇതിൻ്റെ മുമ്പ് വളരെ മോശമായിരുന്നു ഇവിടെ അവസ്ഥ. ഇപ്പോൾ നല്ല സെറ്റപ്പായി. ഇവിടെ ഇപ്പോൾ കല്യാണങ്ങളുടെ ബ്രൈഡൽ ഫോട്ടോസ് മോർണിംഗ് ചിലപ്പോൾ ഉണ്ടാവും ചില സമയത്ത്. പിന്നെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസം അവിടെ കാണാൻ, നല്ലൊരു
ഏർലി മോർണിംഗ് ആണ്.
ആ ജോഗിങ് ഉണ്ട് ഇവിടെ.
ഏർലി മോർണിംഗിലൊക്കെ. അപ്പോൾ ചില ഫുൾ ജോഗിങ് ഉണ്ടാവും. പിന്നെ ഇവിടെ കാലിയായിരിക്കും, ഇത്ര ആളില്ല. പക്ഷെ ശനി ഞായറും എസ്പെഷ്യലി നല്ല ആളാണ്. ഇതേമാതിരി ആഫ്റ്റർനൂൺ ഒരു 2 മണി 3 മണി തുടങ്ങിയാൽ ഒരു 10 മണി വരെ ഇവിടെ കപ്പിൾസും അങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കൊടുന്ന് എൻജോയ് ചെയ്തിട്ട് അങ്ങനെ പോണൊരു സിസ്റ്റം ഉണ്ട്.
നമ്മൾ ഗവൺമെൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിലേ ഒരു 70% അങ്ങോട്ട് ചെയ്യും, ബാക്കി അങ്ങനെ പിന്നെ ചെയ്യാന്നുള്ള രീതിയിലാണോ എന്താണെന്നറിയില്ല.
ബാക്കി ചെയ്തു.
ചിലപ്പം ഫണ്ടിൻ്റെ ഷോർട്ടൊക്കെ ആയിരിക്കും.
അല്ല, അത് മാത്രമല്ല, ഉണ്ടാക്കൽ മാത്രമേ ഉള്ളൂ, മെയിൻ്റനൻസ് ഇല്ല
പിന്നെ
അല്ല, ഇപ്പൊ ഇവര് പറഞ്ഞ
മെയിൻ
തുടക്കത്തിൽ.
ഓരോടെ ഈ പ്രാഥമിക സൗകര്യങ്ങൾക്കുള്ളതൊക്കെ പറഞ്ഞല്ലോ.
ആ അതെ.
അതെ.
അപ്പം ഇതിപ്പോ ഇനിയിപ്പോ എത്രത്തോളം മാറ്റം വരുത്തണം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
അല്ല, തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ആളുകൾക്ക് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഈ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ രണ്ടാമത് ഇതാ ഒന്നുകൂടി വൃത്തിയാക്കണം. ഇതറിയാലോ, ഇപ്പോൾ ഏകദേശം
ഇപ്പൊ പഴയ ഉണ്ണിയാൽ
1000-ത്തിലധികം സഞ്ചാരികൾ ദിനേന വരുന്ന ബീച്ചിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും സൗകര്യപ്രദമായി ഉപയോഗിക്കുവാൻ കഴിയുന്ന ടോയ്ലറ്റ് സംവിധാനമില്ലെന്നും ബീച്ചിന്റെ ഒരു ചെറിയ ഭാഗത്ത് മാത്രമാണ് സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്. എന്നാൽ സഞ്ചാരികൾ നടക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന വലിയൊരു ഭാഗം പ്രദേശത്ത് ഇരുട്ടിത്തുടങ്ങിയാൽ വെളിച്ചമില്ലാത്ത സാഹചര്യമാണെന്നും ഇവർ പറയുന്നു.
ബീച്ചിനെ സംബന്ധിച്ച് നോക്കുമ്പോ ഇപ്പൊ എത്രത്തോളം മാറ്റങ്ങൾ വന്നു?
തീർച്ചയായിട്ടും മാറിയിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
നല്ല നല്ല മാറ്റങ്ങളുണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ഫേസ് തന്നെ മാറിയില്ല, പിക്ചറേ മാറി.
ആ, അതന്നെ നല്ല മാറ്റമുണ്ട്.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
പഴയ മാതിരിയല്ല, ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കച്ചറകളൊക്കെ ഒന്ന് മാറ്റി നല്ല ലെവലിൽ കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്യണം.
ഈ വണ്ടികൾ വരുന്നത് ഇപ്പൊ വരുന്ന വഴി തന്നെ ഭയങ്കര തിരക്കായിരുന്നു.
ഓ,
അപ്പൊ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു
അത്
അതിന് റോഡ് വീതി കൂട്ടാൻ ഇപ്പോൾ നടക്കുന്ന കാര്യമാണോ? എല്ലാ റോട്ടിലല്ലേ വരാൻ പറ്റുള്ളൂ.
വീതി കൂട്ടേണ്ടത് ഗവൺമെന്റിന്റെ
ആ ആ അതാ.
അതെ അതെ. അല്ല,
ഉത്തരവാദിത്തമാണ്.
എന്നാലും ഇതൊക്കെ ഇങ്ങനെ ആയി കിട്ടില്ലേ?
പാർക്കിങ്ങിനും ഇതിനൊക്കെയുള്ള കുറച്ച് സംവിധാനങ്ങൾ കണ്ടാൽ മതിയാവും.
പാർക്കിംഗ് ഒന്നും കൂടി ഉഷാറാക്കണം.
അതല്ല,
ഈ ഭാഗം കുറേ
അതിനുള്ളൊരു സംവിധാനം
ഇവിടെ വേറൊരു ഫെസിലിറ്റീസ് പറയുകയാണെങ്കിൽ ഇതിൽ exit, enter, X and exit, ഈ റോഡും ഇങ്ങനെ എക്സിറ്റ് ആയിട്ട് പോയി പുറത്ത് കടക്കാൻ പറ്റും.
ഇതായി കിടക്കും.
പുറത്തുക
നമുക്കിങ്ങനെ വരൽ വന്നിട്ട് ഇവിടെ കണ്ടിട്ട് ഇങ്ങനെ പോവാം, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് റിട്ടേൺ അടിച്ച് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അതായത് പ്രൈമസസ് ക്ലിയർ ആക്കി വെക്കുക.
ക്ലിയർ ആക്കി വെക്കാം.
അതിനിപ്പോൾ അവർ ചാർജ് ഒരു 10 രൂപ 20 രൂപ എടുത്താലും ഫെസിലിറ്റി ജനങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരിക്കലും ഒരു കംപ്ലൈൻറ്റ് വരില്ല. അത് നമ്മളെ ഗവൺമെൻറ് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആവും ചെയ്യും. ഈ പിന്നെ എന്താ പറയുക, ആൾക്കാർക്ക് പേയ്മെൻറ്റ് കൊടുത്താലും വൃത്തിയും ക്ലീനും ഈ പറഞ്ഞ മാതിരി ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് പിന്നെ ഈ എന്താ പറയുക, ഈ തെരുവോര കച്ചവടക്കാരൊക്കെ ഒരു മോഡേൺ രീതിയിൽ ഒരു പർട്ടിക്കുലർ
അതൊക്കെ ഒരു എന്താ പറയുക, യൂണിഫോമിലാക്കി
ഇവിടുത്തെ മിനിസ്റ്റർ
യൂണിഫോം ആക്കി ഡിസൈൻ
കുറച്ചും കൂടി പ്രോഗ്രസീവ് ആക്കിയിട്ട് ചെയ്യണം.
ഭംഗിയാണ് ചെയ്യണം.
ഇവിടുത്തെ ഈ മണ്ഡലത്തിലെ മിനിസ്റ്റർ അബ്ദുറഹ്മാനാണോ അല്ലേ?
ഓക്കെ.
അബ്ദുറഹ്മാൻ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക കെയർ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പ്രോഗ്രസീവ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 4 മാസം ബാക്കിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്കാട്ടും പ്രോഗ്രസീവ് ഇപ്പോൾ ഉണ്ട്. ഡെയിലി ഡെയിലി അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഒക്കെ വലിയൊരു കാര്യം തന്നെയാണ് ഉള്ളത്.
പിന്നെ ഇതിന് വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പറവണ്ണ മുതൽ ഈ ഉണ്ണിയാൽ വരെ ഇങ്ങനെ ഒരേ ലൈനിൽ ഈ റോഡും സൗകര്യങ്ങളും ഇങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇത് ഒന്നും കൂടി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ല വലിയൊരു മാറ്റം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
ആ പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത് വെച്ചാൽ ഇപ്പോൾ NH national highway വരുന്നുണ്ടല്ലോ ഇപ്പോൾ, അല്ല ഇവിടുത്തെ കോസ്റ്റ് ഹൈവേ വരുന്നുണ്ടല്ലോ.
ഹൈജീനിക്കാണ്.
അപ്പോൾ അവിടെ ഇപ്പോൾ ഹൗറ മോഡൽ ബ്രിഡ്ജ് വരാൻ പോവാണ്. അത് നേരെ അപ് ടു കാലിക്കറ്റ് വരെ ഒരു ഒറ്റ സ്ട്രൈറ്റ് ലൈൻ പാതയാണ് വരുന്നത്.
ഒരു തീരദേശ പാതയാണ് അതങ്ങനെ.
അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഏതൊരാൾക്കും വരുന്ന സമയത്ത് ഇവിടെ വന്നൊന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും പെട്ടെന്ന്. അങ്ങനെ ഇപ്പോൾ കുറേ ഒരുപാട് ഭയങ്കര
അതായത് നാച്ചുറലിനെ നശിപ്പിക്കാതെ കുറച്ച് മോഡേൺ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ പിക്ചറെ മുഖച്ഛായം തന്നെ മാറും, കുറച്ച് കളർഫുള്ളാവും.
അതെ,
ഷോപ്പുകളൊക്കെ ഒരേ യൂണിഫോം ആക്കുക, ഒരേ ഏരിയ ആക്കുക, ആൾക്കാർക്ക് ഇരിക്കാനുള്ളൊരു ഫെസിലിറ്റിയൊക്കെ ഇപ്പോൾ ഇവിടെ ഇരിക്കാനുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഷോപ്പുകളെല്ലാം ക്രോഡീകരിച്ചിട്ട് ഒരു രീതിയിലേക്കാക്കണം. അതുപോലെ തന്നെ ഈ ഫുഡ് സെക്ടർ ഇപ്പോൾ ഈ കുട്ടികൾക്ക് ഇപ്പോൾ അത് അറിയില്ല, വൈറൽ ഫീവർ അത് ഇതെല്ലാം വരുന്നതിന് ഫുഡ് ആൻഡ് സേഫ്റ്റിൻ്റെ ശരിക്ക് റെഗുലർ ചെക്കിങ് വേണം ഇങ്ങനത്തെ ഏരിയകളിൽ.
അതൊക്കെ വരാതിരിക്കാനൊക്കെ.
ഇപ്പോൾ കോഴിക്കോടൊക്കെ പ്രശ്നങ്ങളാണ് ഫുഡിൻ്റെ കാര്യത്തിൽ. അതും ഇനി ഇവിടെ ഭാവിയിൽ അതുമായിട്ട് വരും. വരുന്നതിന് ഹൈജീനിക്ക് മസ്റ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക. ഇമ്പ്രൂവ് ചെയ്തിട്ട് ഫുഡ് ആൻഡ് സേഫ്റ്റി വകുപ്പ് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കണം. അല്ലാതെ വെറുതെ ഒരു നേരം പോക്കിന് വന്നുകൊണ്ട് കാര്യമില്ല. അതുപോലെ ഈ പ്ലാസ്റ്റിക്കിനെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങൾ ഇങ്ങനത്തെ ബീച്ച് ഏരിയയിൽ നിർബന്ധമായിട്ടും കൊണ്ടുവരണം.
കാരണം ഈ
അതൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ it will be മെച്ചപ്പെടും.
ഒന്നും കൂടി മെച്ചപ്പെടും.
വേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് ഈ കടലിലേക്ക് പോവാതിരിക്കാനൊക്കെ ഉണ്ടല്ലോ, ഒരു വൃത്തിയിൽ നല്ലൊരു ഹൈജീനിക് ആയിട്ടുള്ളൊരു ഇത് കൊണ്ടുവന്നു കഴിഞ്ഞാലൊക്കെ നല്ലതന്നെ.
പിന്നെ അലങ്കാര ലൈറ്റുകൾ വേണം മെയിനായിട്ട്, അല്ലേ?
എല്ലാവർക്കും ആഗ്രഹിക്കുന്നുണ്ട് ഇങ്ങോട്ട് എല്ലാവരും വരാൻ.
അവധി ദിവസങ്ങളിലെല്ലാം വലിയ ഗതാഗത തിരക്കാണിവിടെ അനുഭവപ്പെടാറുള്ളത്. മാറ്റങ്ങളിൽ സന്തോഷമുണ്ടെങ്കിലും അടിസ്ഥാനപരമായ ചില സൗകര്യങ്ങളും മാറ്റങ്ങളും കൂടി അനിവാര്യമാണെന്നും ജനങ്ങൾ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്തായാലും കോടികൾ മുടക്കി നവീകരിച്ചെന്ന് പറയുന്ന ഉണ്ണിയാൽ ബീച്ചിലിപ്പോൾ സഞ്ചാര പ്രവാഹമാണ്. ക്യാമറമാൻ വൈഷ്ണവിനൊപ്പം ഐഷ, TCV news.